ഹലോ, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ഈ ക്രാക്കിൾ ബീഡ്സിൻ്റെത്. ഇപ്പോൾ ഗ്ലാസ് ബീഡ്സും ക്രാക്കിൾ ബീഡ്സും ഒക്കെ ഉള്ളൊരു വീഡിയോ ഇട്ടിരുന്നല്ലോ. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊണ്ടുവന്നതൊക്കെ തീർന്നു കേട്ടോ. തീർന്നിട്ട് പുതിയത് വന്നതാണ് ഇത്. ഇതും കുറേ പേര് ബുക്ക് ചെയ്ത് ഏകദേശം പകുതിയോളം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ പുതിയ കുറച്ച് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ചധികം ക്വാണ്ടിറ്റിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി, ഓരോന്നിനടുത്ത് കാണിച്ചു തരാം. പിന്നെ എന്താ പറയുക, ഇതൊക്കെ പുതിയത് വന്നതാണ്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റം തീരുന്നുണ്ട്. ഇപ്രാവശ്യം ഗ്ലാസ് ബീഡ്സ് കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ട്. ജെല്ലി ഗ്ലാസ് ബീഡ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ കളേഴ്സ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. റേറ്റ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇതിൻ്റെ റേറ്റ് മുപ്പത്തെട്ട് രൂപയാണ്. നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ കുറച്ചും കൂടെ കുറയും കേട്ടോ. അപ്പോൾ എന്താ പറയുക, വേണ്ടവർ മെസ്സേജ്, ഞാൻ ഓരോ കളേഴ്സും എടുത്ത് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ മുകളിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആവാനായിട്ടുണ്ട്, അതിനുള്ള ഓഫറാണിത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ. ബ്രേസ്ലെറ്റ് മേക്ക് ചെയ്യാനും മാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ബാക്കിയുള്ള വേറെ ഐറ്റംസൊക്കെ നമ്മ വേറെയുള്ള ഐറ്റംസും നമ്മളടുത്തുണ്ട്. അപ്പോൾ അതിനൊക്കെ ഓഫർ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ, പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഉള്ളത്. ഇനിയും കുറേ ഐറ്റം വരുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ, കാരണം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, വിളിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ ജെല്ലി ഗ്ലാസ് ബീഡ്സ്. ഇതും നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. ഓരോ കളേഴ്സും ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തരാം. സെയിം സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഒരു സ്ട്രിങ്ങിന് മുപ്പത്തെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ റേറ്റ് കുറയും, ഇനിയും കുറയും കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് പോകുന്നുണ്ട്. അത്രയും നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവരുന്നതിനപ്പോൾ അന്ന് കൊണ്ടുവന്നത് രണ്ട് ദിവസം കൊണ്ട് തീർന്നു. ഇന്ന് കൊണ്ടുവന്നതിൽ തന്നെ കുറേ പേര് ബുക്ക് ചെയ്തപ്പോൾ അന്ന് തീർന്നു പോയപ്പോൾ ഞാൻ കുറേ പേർക്ക് മെസ്സേജ് അയച്ചിരുന്നു. അല്ലാതെ ബുക്ക് ചെയ്തവരും ഒക്കെ ഉണ്ട്. യൂട്യൂബിൽ മെസ്സേജ് എന്താ വീഡിയോ കണ്ട് വിളിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ബുക്ക് ചെയ്ത് കിട്ടും.
പിന്നെ എന്താ പറയുക, ബാക്കിയുള്ള ഐറ്റംസൊക്കെ വേറെ ഏതെങ്കിലും ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഞാനത് നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ഇതെങ്ങനെയാണ്, ഞങ്ങൾ സ്ഥലമല്ല എങ്ങനെയാണ്, ഇത് നമ്മളിത് കൊറിയർ അയച്ചു തരും. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ഫോ ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിലിങ്ങനെ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടും ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഓരോ കളേഴ്സും കാണിച്ചു തരാണ് കേട്ടോ. എല്ലാ കളേഴ്സും നമ്മൾ അല്ലാതെയും വീഡിയോ അല്ല ഫോട്ടോ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ വേണ്ട കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു വട്ടം പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു കളർ ഇത്ര എടുക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു എന്താ പറയുക, വേറെ വേറെ കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് ക്വാണ്ടിറ്റിയിൽ എടുക്കാം. അപ്പോൾ ഒന്നിൽ കൂടുതൽ സ്ട്രിങ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു റേറ്റ് കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരേ കളർ തന്നെ എടുക്കണം എന്നില്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓരോ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ മാത്രം സെലക്ട് ചെയ്തിട്ട് ഓരോ സ്ട്രിങ് വെച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എന്താ പറയുക, വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും.
ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മൾ ഇതേപോലെ ഓഫറുകളൊക്കെ ആയിട്ട് വീഡിയോസ് വരുന്ന ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ഇടുന്നതിന് ശേഷം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കാണാം കാണും കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഫസ്റ്റായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.